prakashadhara.
കിടപ്പുരോഗികളുടെ പരിചരണം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് Thiruvananthapuram ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗിലെ associate professor doctor L Sindhu സംസാരിക്കുന്നു.
സ്വതന്ത്രമായി ചലിക്കാനുള്ള മനുഷ്യന്റെ കഴിവാണ് അവനെ സസ്യലതാദികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. എന്നാൽ സ്വന്തമായി ചലിക്കാനോ സ്ഥാനം മാറാനോ സാധിക്കാത്ത ആളുകളെയാണ് കിടപ്പ് രോഗികൾ അഥവാ ശയ്യാവലംബികൾ എന്ന് പറയുന്നത്. ഇത്തരം ആളുകളിൽ കരുതലോടുകൂടിയ പരിചരണം അവരിൽ സങ്കീർണതകൾ തടയുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും അത്യാവശ്യമാണ്. കിടപ്പ് രോഗികളുടെ പരിചരണം തികച്ചും ബുദ്ധിമുട്ടേറിയതും അത്യന്തം ക്ഷമ ആവശ്യമുള്ളതുമായ ഒന്നാണ്. ഒരു വ്യക്തി കിടപ്പിലാകുന്നതിന്റെ കാരണങ്ങൾ പലതാകാം. അബോധാവസ്ഥ, റോഡപകടങ്ങൾ, അസ്ഥികളിലും നാഡീവ്യൂഹത്തിലുമുണ്ടാകുന്ന രോഗങ്ങൾ, പക്ഷാഘാതം, ശസ്ത്രക്രിയ, ക്യാൻസർ തുടങ്ങിയവയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. എന്നാൽ ഈ അവസ്ഥയിലുള്ള രോഗികളെ പരിചരിക്കുന്നത് ഒരേ രീതിയിലാണ്. കിടപ്പ് രോഗികളുടെ സങ്കീർണതകൾ ഇനി പറയുന്നവയാണ്. ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ദീർഘസമയം രോഗികൾ കിടക്കയിൽ കിടക്കുന്നതുമൂലം ശരീരഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് അസ്ഥി ഉന്തിയ ഭാഗങ്ങളിൽ രക്തയോട്ടം കുറയുന്നതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മുറിവുകളെയാണ് ശയ്യാവരണം അഥവാ ബെഡ്സോർ എന്ന് പറയുന്നത്. പരുപരുത്ത പ്രതലത്തിന്റെ ഘർഷണം, പോഷകാഹാരക്കുറവ്, കൂടുതൽ നേരം ഒരേ രീതിയിൽ കിടക്കുക തുടങ്ങിയവയാണ് ശയ്യാവരണത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ. മലർന്നു കിടക്കുമ്പോൾ തലയുടെ പിൻഭാഗം, തോൾപ്പലക, നടുഭാഗം, ഇടുപ്പെല്ലിന്റെ വശം, കൈമുട്ട്, മുതുക്, ഉപ്പൂറ്റിയുടെ പിൻഭാഗം എന്നിവിടങ്ങളിലും, ചരിഞ്ഞു കിടക്കുമ്പോൾ ചെവിയുടെ വശങ്ങൾ, തോൾ, കാൽമുട്ടിന്റെ വശം, ഇടുപ്പെല്ലിന്റെ വശം, കണങ്കാലിന്റെ വശം എന്നീ ഭാഗങ്ങളിലും ശയ്യാവരണം ഉണ്ടാകുന്നു. വിളറി വെളുത്ത ചർമ്മം, ചർമ്മം കുമിളിച്ചു പൊങ്ങുക, വരണ്ട ചർമ്മം, തൊലിപ്പുറത്ത് ചൂട് കൂടുതൽ അനുഭവപ്പെടുക, ചർമ്മത്തിന്റെ പുറം ഭാഗം പൊട്ടിവ്രണമാകുക തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ശയ്യാവലംബിയായ രോഗിയുടെ ചർമ്മ സംരക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. രോഗിയുടെ ചർമ്മം, പ്രത്യേകിച്ച് എല്ലുന്തിയ ഭാഗങ്ങൾ ദിവസവും നിരീക്ഷിക്കുക. രോഗിയെ 2 മണിക്കൂർ ഇടവിട്ട് ചരിച്ചു കിടത്തുക. ദിവസവും രോഗിയെ കുളിപ്പിക്കുക. എല്ലുന്തിയ ഭാഗങ്ങൾ തിരുമുക. ചർമ്മം നനവില്ലാതെ സൂക്ഷിക്കുക. പരുപരുത്ത പ്രതലവുമായുള്ള ഘർഷണം ഒഴിവാക്കുക. പോഷകാഹാരം നൽകുക. വാട്ടർ ബെഡ്, ആൽഫ ബെഡ് തുടങ്ങിയ പ്രത്യേകതരം മെത്തകൾ ഉപയോഗിക്കുക. ശയ്യാവരണമുണ്ടെങ്കിൽ ആന്റിസെപ്റ്റിക് ലോഷൻ ഉപയോഗിച്ച് അവിടം വൃത്തിയാക്കിയ ശേഷം ആവശ്യമെങ്കിൽ ഡ്രസ് ചെയ്യുക. ശ്വാസകോശത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. ചലനശേഷിക്കുറവ് മൂലം ശ്വസനത്തിന് സഹായിക്കുന്ന പേശികളുടെ ബലം കുറയുന്നതുമൂലം ദീർഘശ്വാസമെടുക്കാനും ചുമയ്ക്കാനും ശക്തിയില്ലാതാവുന്നു. ശരിയായി ചുമയ്ക്കാത്തതുകൊണ്ട് ശ്വാസകോശത്തിൽ കഫം കെട്ടിക്കിടക്കുകയും രോഗാണുബാധ ഉണ്ടാവുകയും ചെയ്യുന്നു. കൂടാതെ ആഹാരപദാർത്ഥങ്ങൾ ശ്വാസകോശത്തിൽ കടക്കുന്നത് മൂലവും ശ്വാസകോശങ്ങളിൽ അണുബാധ ഉണ്ടാകാം. പനി, ശ്വാസം മുട്ടൽ, കഫത്തോടുകൂടിയ ചുമ, ക്ഷീണം തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. 2 മണിക്കൂർ ഇടവിട്ട് രോഗിയെ ചരിച്ചു കിടത്തിയും ചാരിയിരുത്തിയും ദീർഘശ്വസന വ്യായാമം ചെയ്തും ശ്വാസകോശ അണുബാധ തടയാവുന്നതാണ്. അസ്ഥികളെയും പേശികളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ. കിടപ്പ് രോഗികളിൽ പേശികൾ ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് പേശികളുടെ ശക്തി കുറയുകയും ചുരുങ്ങുകയും സന്ധികളിൽ മുറുക്കമുണ്ടാവുകയും ചെയ്യുന്നു. വ്യായാമത്തിലൂടെ പേശികളുടെ ബലം വർദ്ധിപ്പിക്കാൻ സാധിക്കും. വ്യായാമം സ്വയം ചെയ്യാൻ കഴിയുന്ന രോഗികൾ 4 മുതൽ 6 മണിക്കൂർ ഇടവിട്ട് വ്യായാമം ചെയ്യേണ്ടതാണ്. രോഗിക്ക് സ്വയം ചെയ്യാനാവുകയില്ലെങ്കിൽ മറ്റുള്ളവർ ഇത് ചെയ്തു കൊടുക്കേണ്ടതാണ്. കാൽവിരലുകളും കാൽമുട്ടുകളും മടക്കുകയും നിവർത്തുകയും ചെയ്യുക. കാൽപാദം കാലിന് ലംബമായി വരത്തക്ക രീതിയിൽ മുകളിലേക്കും താഴേക്കും പുറത്തേക്കും ചലിപ്പിക്കുക. വൃക്ക സംബന്ധിയായ പ്രശ്നങ്ങൾ. മൂത്രത്തിൽ അണുബാധ, മൂത്രം കെട്ടിക്കിടക്കുക, വൃക്കയിൽ കല്ല് തുടങ്ങിയ പ്രശ്നങ്ങൾ കിടപ്പ് രോഗികളിൽ കണ്ടുവരുന്നു. കടും മഞ്ഞ നിറത്തിലുള്ള മൂത്രം, പനി, വിറയൽ, ഛർദി, പുറം വേദന, മൂത്രത്തിൽ തരികൾ കാണപ്പെടുക, മൂത്രം പോകുമ്പോൾ വേദന തുടങ്ങിയവയാണ് മൂത്രാണുബാധയുടെ ലക്ഷണങ്ങൾ. ദിവസവും 2 മുതൽ 3 ലിറ്റർ വെള്ളം കുടിച്ചും വൈറ്റമിൻ സി അടങ്ങിയ പഴങ്ങൾ കഴിച്ചും ശരീരശുചിത്വം പാലിച്ചും മൂത്രത്തിലെ അണുബാധ തടയാവുന്നതാണ്. മൂത്രാശയത്തിൽ ട്യൂബ് ഇട്ടിരിക്കുകയാണെങ്കിൽ ട്യൂബും സഞ്ചിയും എപ്പോഴും അടച്ചു സൂക്ഷിക്കുക. സഞ്ചി പകുതി നിറയുമ്പോൾ തന്നെ മൂത്രമെടുത്ത് കളയുക. ട്യൂബ് മടങ്ങിയിരിക്കുന്നത് ഒഴിവാക്കുക. ബാഗും ട്യൂബും അരയ്ക്ക് താഴെ സൂക്ഷിക്കുക. ട്യൂബ് ഇട്ടിരിക്കുന്ന ഭാഗം ദിവസവും 2 പ്രാവശ്യം നോർമൽ സലൈൻ ഉപയോഗിച്ച് വൃത്തിയാക്കുക. 3 ആഴ്ച കൂടുമ്പോൾ ഈ ട്യൂബ് മാറ്റേണ്ടതാണ്. ദഹനേന്ദ്രിയ വ്യൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. കിടപ്പ് രോഗികളിൽ ചലനശേഷിക്കുറവ് മൂലം മലബന്ധം, വിശപ്പില്ലായ്മ എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മലബന്ധത്തിന്റെ പരിണിത ഫലമായി വയറു വീർക്കുകയും മലം പോകുമ്പോൾ വേദന, മലദ്വാരത്തിനു ചുറ്റും മുറിവുകൾ തുടങ്ങിയവ അനുഭവപ്പെടുന്നു. ധാരാളം വെള്ളം കുടിച്ചും പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയ നാരുകളടങ്ങിയ ഭക്ഷണം കഴിച്ചും വ്യായാമം ചെയ്തും മലബന്ധം തടയാവുന്നതാണ്. ഹൃദയത്തെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ. ചലനശേഷിക്കുറവ് മൂലം ശരീരത്തിൽ രക്തയോട്ടം കുറയുകയും കാലുകളിൽ രക്തം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി ഹൃദയത്തിലേക്കുള്ള രക്തത്തിന്റെ അളവ് കുറയുന്നത് മൂലം രക്തസമ്മർദ്ദം കുറയുന്നു. സിരകളിൽ രക്തം കെട്ടിക്കിടക്കുന്നത് മൂലം കാലുകളിൽ രക്തം കട്ടിപിടിക്കുന്നതിനിടയാക്കും. തൊലിപ്പുറത്ത് ചുവപ്പ് നിറം, ചെറിയ ചൂട്, കാലിലെ പേശികളിൽ വേദന, പേശികളിൽ തടിപ്പ് തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. കാൽപാദങ്ങളിൽ വ്യായാമം ചെയ്തും കൂടുതൽ വെള്ളം കുടിച്ചും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള കാലുറകൾ ധരിച്ചും ഇത് തടയാവുന്നതാണ്. ശുചിത്വ പരിപാലനം. കിടപ്പ് രോഗികൾക്ക് ശരീരശുചിത്വം തനിയെ ചെയ്യുവാൻ സാധിക്കാത്തതിനാൽ രോഗിയെ പരിചരിക്കുന്നവർ രോഗിയുടെ വ്യക്തിശുചിത്വം ഉറപ്പാക്കേണ്ടതാണ്.
രോഗിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് രോഗിയെ പൂർണ്ണമായോ ഭാഗികമായോ ശരീരശുചിത്വം പാലിക്കുന്നതിനായി സഹായിക്കേണ്ടതായി വരും. ദിവസേന രോഗിയെ കുളിപ്പിക്കുകയോ ദേഹം തുടച്ച് വൃത്തിയാക്കുകയും ചെയ്യണം. ശരീരത്തിൽ ഈർപ്പം തങ്ങി നിൽക്കുന്ന ഭാഗങ്ങളായ ചെവികൾ, കക്ഷം, മാറിടത്തിന് താഴെ, സ്വകാര്യ ഭാഗങ്ങൾ തുടങ്ങിയവ പ്രത്യേകം ശ്രദ്ധിച്ച് തുടയ്ക്കണം. അതിനുശേഷം മോയ്സ്ചറൈസിംഗ് ക്രീം ഉപയോഗിച്ച് തൊലിപ്പുറം നന്നായി മസാജ് ചെയ്യുകയും ചെയ്യുക. രോഗിയുടെ വായ, നഖം, മുടി തുടങ്ങിയവയുടെ പരിചരണത്തിലും പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കണം. ദിവസേന രോഗിയുടെ വസ്ത്രങ്ങളും ഷീറ്റും മാറ്റണം. ഭക്ഷണം നൽകേണ്ട രീതി. കിടപ്പ് രോഗികൾക്ക് ആഹാരം നൽകുമ്പോൾ രോഗിയുടെ കട്ടിലിന്റെ തലഭാഗം പൊക്കിവയ്ക്കണം. രോഗിയെ എഴുന്നേൽപ്പിച്ചിരുത്തുവാൻ സാധിക്കുമെങ്കിൽ പുറകിൽ തലയിണ വെച്ച് ഉയർത്തിയിരുത്തുക. ആഹാരം വിഴുങ്ങാൻ സാധിക്കാത്ത രോഗികൾക്ക് റൈൽസ് ട്യൂബ് വഴി ഭക്ഷണം നൽകേണ്ടതായി വരും. ദ്രവരൂപത്തിലുള്ള ആഹാരമാണ് ഇതുവഴി നൽകാനാവുക. ഓരോ തവണ ഭക്ഷണം കൊടുക്കുന്നതിന് മുൻപും ട്യൂബ് ആമാശയത്തിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ട്യൂബ് വെള്ളമൊഴിച്ച് വൃത്തിയാക്കണം. ഓരോ തവണ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴും വായും പല്ലും വൃത്തിയാക്കുക. കൂടാതെ കൃത്യസമയങ്ങളിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ മുടങ്ങാതെ നൽകേണ്ടതാണ്. ശാരീരിക പരിപാലനം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് മാനസിക പരിപാലനം. ഇത്തരം രോഗികളിൽ വിഷാദം, ഉത്കണ്ഠ, പെരുമാറ്റ വൈകല്യം തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ കാണപ്പെടുന്നു. മാനസിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായി രോഗിയുമായി കൂടുതൽ സംസാരിക്കുക, രോഗിയുടെ വിഷമതകൾ പറയാൻ അവസരം നൽകുക, പുസ്തകങ്ങൾ, മാസികകൾ, പത്രം തുടങ്ങിയവ വായിക്കാൻ കൊടുക്കുകയോ വായിച്ചു കൊടുക്കുകയോ ചെയ്യുക. രോഗിക്ക് എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ പകർന്നു കൊടുക്കുക. രോഗിക്ക് ഒരു ദിനചര്യ ചിട്ടപ്പെടുത്തി എടുക്കുന്നത് മാനസികാരോഗ്യത്തിന് അത്യാവശ്യമാണ്. ശയ്യാവലംബിയായ രോഗികളെ ശരിയായ വിധത്തിൽ നിരീക്ഷിച്ചും സങ്കീർണതകൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചും കരുതലോടെ പരിചരിച്ചും അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ നമുക്ക് സാധിക്കും.
കിടപ്പുരോഗികളുടെ പരിചരണം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് Thiruvananthapuram ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗിലെ associate professor doctor L Sindhu.
Aedes aegypti കൊതുകുകൾ പരത്തുന്ന ഡെങ്കു വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെങ്കിപ്പനി. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന വരയൻ കൊതുകുകൾ അഥവാ പുലിക്കൊതുകുകളാണ് ഇവ. കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് ഇത്തരം കൊതുകുകൾ മുട്ടയിട്ട് വളരുന്നത്.
ഡെങ്കിപ്പനി പകരുന്നതെങ്ങനെ? രോഗമുള്ള ഒരാളെ കടിക്കുമ്പോൾ വൈറസുകൾ കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥിയിലെത്തുകയും പിന്നീട് ആരോഗ്യമുള്ള മറ്റൊരാളെ കടിക്കുമ്പോൾ ഉമിനീർ വഴി രക്തത്തിൽ കലർന്ന് രോഗമുണ്ടാക്കുകയും ചെയ്യുന്നു. കൊതുക് വഴി മാത്രമേ ഡെങ്കിപ്പനി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുകയുള്ളൂ.
prakashadhara.